നമസ്കാരം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നടൻ vinayakan വീണ്ടും കേരളത്തിലെ മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകുന്നു. VS Achuthanandan മരിച്ചപ്പോൾ എറണാകുളത്ത് നടന്ന ഒരു ചടങ്ങിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പോവുകയും ഇല്ല ഇല്ല മരിക്കില്ല എന്ന് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്ത വിനായകനെ കോൺഗ്രസുകാർ ചിലർ അധിക്ഷേപിച്ചിരുന്നു, സൈബർ ആക്രമണം നടത്തിയിരുന്നു. oommen chandy മരിച്ചപ്പോൾ വലിയ ജനപിന്തുണ ഉണ്ടാവുകയും ജനവികാരം ഉയരുകയും ചെയ്തപ്പോൾ oommen chandy ചത്തു എന്ന തരത്തിൽ പ്രചരണം നടത്തിയതിനെതിരെയായിരുന്നു അന്ന് പരാതിയും ബഹളവും. അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ചിലരൊക്കെ വിനായകന്റെ ഇരട്ടത്താപ്പിനെ ചൂണ്ടിക്കാട്ടിയതിന്റെ തൊട്ടു പിന്നാലെ, സൈബർ ആക്രമണം വ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് vinayakan ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: എന്റെ തന്തയും ചത്തു, സഖാവ് VSും ചത്തു, ഗാന്ധിയും ചത്തു, നെഹ്റുവും ചത്തു, ഇന്ദിരയും ചത്തു, രാജീവും ചത്തു, കരുണാകരനും ചത്തു, ഹൈബിയുടെ തന്ത ജോർജ് ഏടനും ചത്തു, നിന്റെ അമ്മയുടെ നായര് ചാണ്ടിയാണേൽ അയാളും ചത്തു, ചത്തു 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 ചത്തു. ഇതായിരുന്നു വിനായകന്റെ പോസ്റ്റ്. വലിയ വിവാദമായി. VS അച്യുതാനന്ദനെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് കുറച്ചുപേർ, oommen chandy വീണ്ടും അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് കുറച്ചുപേർ, മഹാത്മാഗാന്ധി അവരെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് വേറെ ചിലർ, അവരൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. തുരുതുര പലരും പരാതി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിൽ മഹാത്മാഗാന്ധി ഫൗണ്ടേഷൻ എന്ന പേരിൽ പാലായിൽ ഒരു സംഘടനയുണ്ട്. എബി കെ ജോസ് എന്നാണ് അതിന്റെ സംഘാടകന്റെ പേര്. അദ്ദേഹം ദേശീയ ഗാനത്തെയും ദേശീയ പതാകയെയും രാഷ്ട്രശില്പികളെയും ആരധിക്ഷേപിച്ചാലും പരാതി കൊടുക്കുകയും നടപടിയെടുപ്പിക്കുകയും ചെയ്യുന്ന ആളാണ്. ഒരിക്കൽ DC ബുക്സിനെ കൊണ്ട് അച്ചടിച്ച പുസ്തകം മുഴുവൻ അദ്ദേഹം പിൻവലിപ്പിച്ചിരുന്നു. അത്തരത്തിൽ വലിയ പാരമ്പര്യമുള്ള ഒരാളാണ് അദ്ദേഹം. മഹാത്മാഗാന്ധിയെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിഗണിച്ചെന്നും അന്വേഷണത്തിന് വേണ്ടി DGPക്ക് അയച്ചു കൊടുത്തു എന്നുമാണ് റിപ്പോർട്ട്. യൂത്ത് കോൺഗ്രസിന്റെ പല നേതാക്കളും, പ്രത്യേകിച്ച് എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫിന്റെ പരാതി അന്തരീക്ഷത്തിലുണ്ട്. DGPക്കും പോലീസ് സ്റ്റേഷനിലുമൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ vinayakan വലിയ തോതിൽ ചർച്ചയാകുന്നു, വിവാദമാകുന്നു. വിനായകനെതിരെ വലിയ പ്രതിഷേധം രൂപപ്പെട്ടു വരുന്നു. vinayakan സഭ്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുകയും മറ്റു പലരെയും വ്യക്തിഹത്യ ചെയ്യുകയും ചെയ്യുന്നതിനെ പ്രതിഷേധമുള്ള ആളാണ് ഞാൻ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിനായകനെ നന്നാക്കിയെടുക്കാൻ കഴിയില്ല എന്നതാണ്. അസാധാരണമായ പ്രതിഭാശാലിയായ ഒരു കലാകാരനാണ് vinayakan. പക്ഷെ വിനായകന് ആ പ്രതിഭ മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്കുള്ള നമ്മുടെ സമൂഹം കൽപ്പിക്കുന്ന നിയമങ്ങളൊന്നും വിനായകനെ ബാധിക്കുന്നില്ല. vinayakan ഒരു അരാജകവാദിയാണ്, വായിൽ തോന്നുന്നത് പറയും. vinayakan മദ്യത്തിനടിമയാണ് എന്ന് വ്യക്തമാണ്, ലഹരിക്കും അടിമയാണ് എന്ന് പറയപ്പെടുന്നു. നമുക്ക് സ്ഥിരീകരിക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് vinayakan എവിടെ ചെന്നാലും പ്രശ്നക്കാരനാണ്. സെറ്റിൽ ചെന്നാലും പ്രശ്നമാണ്, വിമാനത്തിൽ കയറിയ പ്രശ്നമാണ്, ഹോട്ടലിൽ ചെന്നാൽ പ്രശ്നമാണ്, അയൽപക്കത്തും പ്രശ്നമാണ്. vinayakan ഉണ്ടാക്കിയ തലവേദനകൾ ചില്ലറയൊന്നുമല്ല. vinayakan ഇതിനു മുമ്പും പലരെയും അധിക്ഷേപിച്ചിട്ടുണ്ട്. വിനായകനെതിരെ പരാതി ഉണ്ടായിട്ടുണ്ട്, വിനായകനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതൊന്നും vinayakan ഗൗനിക്കുന്നില്ല. vinayakan ഇങ്ങനെ അങ്ങ് ജീവിക്കുകയാണ്. നമ്മുടെ ഭരണഘടന നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യവും ഭരണഘടന നൽകുന്ന റൈറ്റ് ലിവിങ് ഉപയോഗിച്ചിട്ട് vinayakan അങ്ങ് ജീവിക്കുകയാണ്.
വിനായകന്റെ സദാചാര ബോധമോ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന തോന്നലോ ഒന്നും വിനായകനെ ബാധിക്കുന്നേയില്ല. അതുകൊണ്ടാണ് vinayakan നിരന്തരം പ്രശ്നക്കാരനാവുന്നത്. താമസിക്കുന്ന ഫ്ളാറ്റിന്റെ തൊട്ടയൽപ്പക്കത്ത് തുണി പറിച്ച് കിടന്ന് ആടുകയും പച്ചത്തെറി വിളിക്കുകയും ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അയൽപക്കക്കാരെ താമസിക്കാൻ അനുവദിക്കുന്നില്ല. vinayakan എവിടെയൊക്കെ താമസിക്കുന്നു അവിടെയൊക്കെയുള്ള എല്ലാവരുടെയും പരാതി സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നതാണ്. ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കൊല്ലത്തൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പോയി അലമ്പുണ്ടാക്കി പോലീസ് എത്തിയ സംഭവം ഉണ്ടായി. ദുബായിൽ നിന്നും വിമാനത്തെ കയറി പ്രശ്നമുണ്ടാക്കി അവിടെ തടഞ്ഞു വെച്ച സാഹചര്യമുണ്ടായി. vinayakan ഒപ്പിക്കാത്ത പണികളൊന്നുമില്ല. ഇതൊക്കെ വാർത്തയാകും, വിവാദമാകും. പക്ഷെ വിനായകനെ ഇതൊന്നും ബാധിക്കുകയില്ല. അത് വിനായകന്റെ നേച്ചറാണ്. ഒരുപക്ഷെ വിനായകനെ ബാധിക്കുന്ന ലഹരിയാവാം വിനായകനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഒന്നും പേരിൽ വിനായകനെ ഇതുവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതായോ അല്ലെങ്കിൽ ശിക്ഷിച്ചതായോ നമ്മൾ ആരും കേട്ടിട്ടില്ല. പണ്ടും പരാതി ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും പരാതിയുണ്ട്. അത്തരം പ്രവർത്തികൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുന്ന തരത്തിൽ നിയമം ഇല്ല എന്നതാണ് വാസ്തവം. നിയമം ഉണ്ടാവണോ എന്ന് ചോദ്യമുണ്ട്. ഉണ്ടാവണ്ട എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഇതൊക്കെ ഒരു വ്യക്തി സ്വയം തീരുമാനിക്കേണ്ട കാര്യം. എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ ഒരു മരണത്തെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ ഒരു വ്യക്തി അവൻ്റെ സംസ്കാരത്തിലും അവൻ്റെ രീതിയിലും വളർത്തിയെടുക്കേണ്ടതാണ്. അതാർക്കും അടിച്ചേൽപ്പിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ വിനായകനെ വെറുതെ വിടുക. വിനായകനെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത് ഒരു കലാകാരൻ എന്ന നിലയിലാണ്. vinayakan ഒരു പരിപൂർണ കലാകാരനാണ്, ഒന്നാം തരം അഭിനേതാവാണ്. നമുക്ക് വിനായകനോട് എന്തെല്ലാം എതിർപ്പുണ്ടെങ്കിലും വിനായകന്റെ അഭിനയത്തോട് നമുക്ക് എതിർപ്പില്ല. വില്ലനായിട്ടാണെങ്കിലും നായകനായിട്ടാണെങ്കിലും vinayakan അസാധാരണമായി അഭിനയിക്കുന്നു. അതാണ് വിനായകന്റെ പ്രത്യേകത. സാമൂഹികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വളർന്നു വന്ന ഒരു ജീവിത രീതിയെ ഇപ്പോഴും പിന്തുടരുന്ന ആളാണ് vinayakan. പൊതുസമൂഹത്തിന് സ്വീകാര്യമായ സംസ്കാരം, കൾച്ചറൊന്നും വിനായകന് സ്വീകാര്യമല്ല. അതുകൊണ്ട് മാത്രമാണ് vinayakan ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പട്ടിയുടെ വാല് പന്തീരാണ്ട് കുഴലിലിട്ടാലും നേരെയാവില്ല എന്ന് പറയുന്നത് പോലെയാണ് വിനായകന്റെ സ്വഭാവം. vinayakan ഇങ്ങനെയാണ്. vinayakan ഈ അരാജകത്വത്തിൽ വിശ്വസിക്കുന്നു, റിബല്യനിൽ വിശ്വസിക്കുന്നു, പ്രതിഷേധങ്ങളിലും സമരങ്ങളിലും വിശ്വസിക്കുന്നു, തോന്നിയതുപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആരും എന്നെ മര്യാദ പഠിപ്പിക്കണ്ട എന്നതാണ് വിനായകന്റെ നിലപാട്. ഇപ്പൊ ഈ പോസ്റ്റിൽ തന്നെ എടുക്കും. ഈ പോസ്റ്റിൽ എന്താണ് നിയമപരമായി കുഴപ്പമുള്ളത്? vinayakan പറഞ്ഞത് അധാർമികമാണ്, മോറലി ശരിയല്ല എന്ന് പറയുമ്പോഴും നിയമപരമായി എന്റെ തന്തയും ചത്തു എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. പിന്നീട് സഖാവ് VSും ചത്തു, ഗാന്ധിയും ചത്തു, നെഹ്റുവും ചത്തു, ഇന്ദിരയും ചത്തു, രാജീവും ചത്തു, കരുണാകരനും ചത്തു, ഹൈബിയുടെ തന്ത ജോർജ് ഈഡനും ചത്തു, നിന്റെ അമ്മയുടെ നായര് ചാണ്ടിയാണേൽ അയാളും ചത്തു. ഇതാണ് അയാൾ പറയുന്നത്. ചത്തു എന്ന വാക്ക് നിയമവിരുദ്ധമാണ് അല്ല. നമ്മൾ പട്ടിയും പൂച്ചയും ഒക്കെ ചത്തതിന് ചത്തു എന്ന് പറയും. മനുഷ്യൻ ചത്തതിന് മരിച്ചു എന്ന് പറയൂ. അതുകൊണ്ട് മരിച്ചു എന്ന് തന്നെ പറയണമെന്ന് നിയമമുണ്ടോ? രാജാക്കന്മാർ മരിക്കുമ്പോൾ തീപ്പെട്ടു എന്ന് പറയും. മത നേതാക്കൾ മരിക്കുമ്പോൾ നാട് നീങ്ങി എന്ന് പറയും. ഇത്തരത്തിൽ നമ്മുടെ ഭാഷ വളർത്തിയെടുത്ത ഒരു സംസ്കാരം ഉണ്ടെങ്കിലും അതൊന്നും നിയമമല്ല. ഒരാൾ മരിച്ചു എന്ന് പറയണം എന്ന് ഒരിടത്തും നിയമമില്ല. അല്ലെങ്കിൽ അയാൾ നിര്യാതനായി എന്ന് പറയണം നിയമമില്ല.
ഇതൊക്കെ രീതിയാണ്. ചത്തു എന്ന് പറഞ്ഞാൽ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചത്തു. ആദ്യം vinayakan തന്റെ തന്ത ചത്തു എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഗാന്ധിജി മുതൽ ഹൈബിയുടെ പിതാവിന്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞു. ഈ മരണം ചത്തു എന്ന് വാക്കുകൊണ്ട് വിശേഷിപ്പിച്ചു എന്നതുകൊണ്ട് എങ്ങനെ നിയമവിരുദ്ധമാകും? ഇപ്പൊ DGP അന്വേഷിച്ചാലും പോലീസ് അന്വേഷിച്ചാലും ഒന്നും ചെയ്യാൻ കഴിയും. ഇതിനു മുമ്പ് ഹോട്ടലിൽ മദ്യപിച്ച് ബഹളം വെച്ചതിനെ, വിമാനത്തിൽ അലമ്പുണ്ടാക്കിയതിനെ, അയൽപക്കത്തെ ആൾക്കാരെ തുണി പറിച്ച് കാണിച്ചതിനൊക്കെ കേസെടുത്തിട്ടും വിനായകനെ ജയിലിലടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. vinayakan കുറ്റക്കാരനാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അവിടെയൊന്നും ശിക്ഷിക്കാത്ത വിനായകനെ ചത്തു എന്ന വാക്കുപയോഗിച്ചതിന് വരെ ശിക്ഷിക്കാൻ കഴിയില്ല. വാസ്തവത്തിൽ വിനായകനെ വെറുതെ വിടണം എന്നാണ് എൻ്റെ അഭിപ്രായം. vinayakan അങ്ങനെയാണ്. വിനായകനെ നിയന്ത്രിക്കാൻ നമ്മുടെ നിയമം പര്യാപ്തമല്ല. അതേസമയം നമ്മുടെ ഭരണഘടന വിനായകന് അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. അത് ആകപ്പാടെ ഔചിത്യബോധത്തിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, ധാർമ്മികതയുടെ മാത്രം പ്രശ്നമേ ഉള്ളൂ, നിയമത്തിന്റെ പ്രശ്നമില്ല. ദയവായി വിനായകനെ വെറുതെ വിടുക. അയാൾ എന്തെങ്കിലും പറയട്ടെ, അത് അയാളുടെ രീതിയാണ്. അയാൾ ചത്തെന്ന് പറഞ്ഞെങ്കിൽ ചത്തെന്ന് പറയട്ടെ, അയാൾ തന്തയ്ക്ക് വിളിച്ചെങ്കിൽ തന്തയ്ക്ക് വിളിക്കട്ടെ. അതിനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട് എന്ന് മറക്കാതിരിക്കുക. നമുക്കാർക്കും വിനായകനെ നന്നാക്കിയെടുക്കാൻ കഴിയില്ല. vinayakan എന്ന കലാകാരനെ ഉൾക്കൊള്ളുക, അയാളുടെ അഭിനയം ആസ്വദിക്കുക എന്നതിനപ്പുറത്തേക്ക് അയാളുടെ പൊതു ഇടപെടലുകളെ, അയാളുടെ വാക്കുകളെ, അയാളുടെ പെരുമാറ്റങ്ങളെ നമ്മൾ നിരീക്ഷിക്കാനും വീക്ഷിക്കാനും പോയാൽ വെറുതെ നമുക്കിങ്ങനെ ടെൻഷൻ അടിക്കാം, പ്രഷർ കൂട്ടാമെന്നല്ലാതെ ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് വിനായകനെ കുറിച്ചുള്ള ചർച്ചകൾ ദയവായി ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.